ഈ യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നത് ബിച്ചു കുര്യൻ തോമസ്. ബിച്ചു കുര്യനെ വളരെ സ്നേഹത്തോടെ സ്വാഗതം ആശംസിക്കുന്നതിന് ക്ഷണിക്കുന്നു.
ഏറെ സ്നേഹം നിറഞ്ഞ നമ്മുടെ ഈ യോഗത്തിന്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന നമ്മുടെ സ്നേഹം നിറഞ്ഞ വാർഡ് മെമ്പർ ബിജു കെ ജോർജ്, ഉദ്ഘാടനം ചെയ്യുന്ന പ്രശസ്ത സിനിമാ താരം എബ്രഹാം കോശി, ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്ന സി തമ്പി ചേലോടത്തിൽ, യൂണിറ്റി ആർട്സ് സ്പോർട്സ് ക്ലബിന്റെ ഖജാൻജി ജോബിൻ, വോട്ട് ഓഫ് thanks നൽകുന്ന ജോൺസൺ ജോർജ്, സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, ഈ പൂത്തൃക്കയെയും കുടുംബനാടിനെയും ഒക്കെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസങ്ങൾ അവരുടെ ആരുടെയും ജീവിതത്തിൽ മറക്കാൻ പറ്റുന്ന ഒരു ദിവസമല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഈ നാടിന്റെ തന്നെ പ്രിയ മകനായിരുന്ന ബേസിലിന്റെ ഓർമ്മ എപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ ഒരു വലിയ വിങ്ങലായിട്ട് തന്നെ നിലനിൽക്കുന്ന, അതെത്ര വർഷങ്ങൾ കഴിഞ്ഞാലും ഒരിക്കലും മായാത്ത ഓർമ്മകളുമായിട്ട് നിൽക്കുന്ന പ്രിയ ബേസിലിന്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. ഇന്ന് ഈ B K memorial വടംവലി ടൂർണമെന്റ് എന്ന ആശയം രണ്ടാഴ്ച കൊണ്ടുള്ള ഒരു വലിയ ഒരു ഉദ്യമം തന്നെയാണ്. കാരണം ഇതിന്റെ ആശയം എന്ത് പരിപാടിയാണ് ഒരു ഒന്നാം വർഷത്തോടനുബന്ധിച്ച് നടത്തേണ്ടത് എന്ന ആലോചനയുടെ അടിസ്ഥാനത്തിൽ ഒത്തിരി ആശയങ്ങൾ വന്നെങ്കിലും ഒരു നല്ല ഒരു പ്ലെയർ എന്ന നിലയിൽ ഒരു ബേസിലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആവശ്യപ്പെട്ട ഒരു ദിവസമാണ് ഒരു ഒരു വടംവലി എന്ന് പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ ഒരു വടംവലി തന്നെ നടത്താം എന്നൊരു തീരുമാനം ഉണ്ടാവുകയും അതിന്റെ ഫലമായി നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ ഒരു വടംവലി ഇവിടെ സംഘടിപ്പിക്കുവാനും സാധിച്ചത് ഒരു വലിയ അഭിമാനമായി കാണുന്നു. ഇന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് ഇവിടെ കടന്നെത്തിയിട്ടുള്ള നമ്മുടെ പ്രശസ്ത സമ സിനിമാ നടൻ കോശി സാറിനെ ഏറ്റവും സ്നേഹത്തോടു കൂടി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ വാർഡിന്റെയും പൂത്തൃക്ക പ്രദേശത്തിന്റെയും തന്നെ അഭിമാനമായ പ്രിയ ബിജു മെമ്പർ, ബിജു മെമ്പർ അഞ്ചു വർഷം തികയ്ക്കാനായിട്ട് പോവുകയാണ്. അദ്ദേഹത്തെ നമ്മൾ മറക്കുവാൻ സാധിക്കില്ല. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളെല്ലാം തന്നെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഒരു കളിക്കളം നൽകുമെന്നും ഒരു അംഗൻവാടി നൽകുമെന്നും പറഞ്ഞ് തന്നെ അധികാരത്തിലേക്ക് വരികയും ഈ അവസാന നിമിഷത്തിലും ഒത്തിരി കഷ്ടപ്പെട്ടാണെങ്കിൽ പോലും അംഗൻവാടിയും കളിക്കളവും അനുവദിച്ചുകൊണ്ട് ഈ നാടിന്റെ യശസ് വാനോളം ഉയർത്തുവാൻ ശ്രമിക്കുന്ന ഏറെ സ്നേഹം നിറഞ്ഞ അഡ്വക്കേറ്റ് ബിജു കെ ജോർജിന് ഈ നാടിന്റെയും ഇവിടെയുള്ള മുഴുവൻ ആളുകളുടെയും പേരിൽ ഈ ഒരു വടംവലി മാമാങ്കത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ യൂണിറ്റി ക്ലബിന്റെ ഏഹ്, പ്രിയ നേതാവ് ജോബിൻ ചേട്ടൻ ഏത് കാര്യത്തിലും എല്ലാ ഏഹ്, കുട്ടികളോടൊപ്പം ക്ലബിനോടൊപ്പം നിന്നുകൊണ്ട് ഇവിടുത്തെ യുവജനങ്ങളുടെ സമഗ്രമായ ഏഹ്, ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന യൂണിറ്റി ക്ലബിന്റെ നേതാവ് ഏഹ്, ജോബിൻ ചേട്ടനെ ഏറ്റവും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഏഹ്, ഫേസ്ബുക്കില് മാത്രമല്ല ജീവിതത്തിലും എപ്പോഴും ബി കെ ഒത്തിരി സ്നേഹിക്കുകയും ബി കെയുടെ പ്രവർത്തനങ്ങളെ വീക്ഷിക്കുകയും അതിനെ അഭിമാന പുരസ്സരം മറ്റുള്ളവരുടെ മുമ്പിൽ പങ്കുവയ്ക്കുകയും ചെയ്യുന്ന നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട തമ്പിച്ചേട്ടനെ ഏറ്റവും സ്നേഹത്തോടു കൂടി യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇത് നടത്തുന്ന അഴകു ബോയ്സിന് എല്ലാവിധ ആശംസകളും ഈ നാടിന്റെ നന്ദിയും അർപ്പിച്ചുകൊണ്ടും ഏറ്റവും സ്നേഹത്തോടു കൂടി ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അധ്യക്ഷ പ്രസംഗത്തിനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പറും കോൺഗ്രസിന്റെ ബ്ലോക്ക് സെക്രട്ടറിയും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ അഡ്വക്കേറ്റ് ബിജു കെ ജോർജിനെ വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഏറ്റവും ബഹുമാനായ യോഗത്തിന്റെ ഉദ്ഘാടകൻ ബഹുമാനായ സിനി ആർട്ടിസ്റ്റ് എബ്രഹാം കോശി അവർകൾ, ബഹുമാനപ്പെട്ട സി തമ്പി സഹകരണ ബോർഡിന്റെ മെമ്പർ ബഹുമാനപ്പെട്ട തമ്പിച്ചേട്ടൻ, ബഹുമാനപ്പെട്ട എൻ്റെ സഹോദരനുമായ ശ്രീ ബിച്ചു, ബഹുമാനപ്പെട്ട ക്ലബിന്റെ ഭാരവാഹി ജോബി, മറ്റ് സഹോ ക്ലബിന്റെ ഭാരവാഹികളെ, അഴക് ബോയ്സ് ഭാരവാഹികളെ, സഹോദരി സഹോദരന്മാരെ, ബഹുമാനായ നമ്മുടെ പ്രിയപ്പെട്ട എൻ്റെ കൊച്ചനുജനായ എൽദോസിന്റെ ബേസിലിന്റെ ഒരു വർഷം, ബേസിൽ മരിച്ചതിന് ശേഷം ഒരു വർഷം പൂർത്തീകരിക്കുന്ന ഒരു സമയമാണ്. ഇരുപത്തിയെട്ടാം തീയതിയാണ്. ഞാൻ മുന്നമേ തന്നെ നിങ്ങളോടൊരു ഒരു അപേക്ഷ കൂടി വെക്കുകയാണ്. ഇരുപത്തിയെട്ടാം തീയതി വൈകിട്ട് അഞ്ചു മണിക്ക് ബേസിലിന്റെ അനുസ്മരണ സമ്മേളനം, അനുസ്മരണം നമ്മൾ നമ്മുടെ കടവ് കൊടുമ്പനാട് ജംഗ്ഷനിൽ നടത്തുന്നുണ്ട്. നിങ്ങളിവിടെ വത്ത് വന്നെത്തിയിരിക്കുന്ന എല്ലാവരും ആ പരിപാടിയിൽ കൂടി പങ്കെടുക്കണം. ഇരുപത്തിയെട്ടാം തീയതിയാണ് വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് ആ പരിപാടിയിൽ കൂടി പങ്കെടുക്കണമെന്ന് വിനീതമായി അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എപ്പോഴും നമ്മുടെ മനസ്സിൽ ഒരു വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഓർക്കുക എന്ന് പറയുന്നത് അതൊരു വലിയ കാര്യം തന്നെയാണ്. എപ്പോഴാണ് ഒരു മനുഷ്യനെ നാം ഓർക്കുന്നത്? നമ്മുടെ അനേക വ്യക്തികൾ.